ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് ഞാൻ കുറേ ആയിട്ട് ചെയ്യണം വിചാരിക്കുന്ന ഒരു കാര്യം ചെയ്യാൻ പോട്ടോ. അപ്പൊ ആദ്യം തന്നെ എന്റെ ഫേവറേറ്റ് ടിൻറ്റഡ് ലിപ് ബാം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മമ്മി എനിക്കൊരു പാക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റിസൾട്ട് നോക്കിയതാട്ടോ ഞാൻ, നല്ല രസമുണ്ട്. കുറച്ച് ഹെയർ സ്മൂത്ത് ആയ പോലെ എനിക്ക് തോന്നി. അപ്പൊ ഹെയർ ഒന്ന് ഡീടാങ്കിൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഹെയർ അത്ര വെറ്റ് ആയിട്ടുണ്ടാവാൻ പാടില്ല, കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടാവണം. അതുകൊണ്ട് ഞാൻ മുകളിൽ മാത്രം ഇത്തിരി നല്ല ഡ്രൈ ആക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് സാധനം, ഒരു ഡെർമ റോളർ ആണ് കേട്ടോ. ഇതിന്റെ ഒപ്പം തന്നെ ഒരു ഡിസിൻഫെക്റ്റന്റ് സ്പ്രേ വരുന്നുണ്ട്. ബട്ട് ഞാൻ ഒരെണ്ണം മേടിച്ചിട്ട് എനിക്കറിയില്ലായിരുന്നു ഇതിന്റെ ഒപ്പം കിട്ടുന്നത്. അപ്പൊ ഞാൻ മേടിച്ചത് എന്റെ ഷൊട്ടത്തലയിൽ കുറച്ച് മുടി വളർന്ന് നോട്ടിച്ചിട്ടാണ്. നീഡിലൊക്കെ കണ്ടിട്ട് പേടിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ നോക്കുന്നുണ്ട്. ചിങ്കിരി വന്ന ആവശ്യത്തിൽ ഫോണൊക്കെ താഴെ ഇട്ടിട്ട് ഞാൻ. അവൻ എപ്പോഴും ഉണ്ട്, നമ്മളെ കണ്ടില്ലെങ്കിൽ മാത്രം നമ്മളെ തെരഞ്ഞു വരും. എന്റെ കയ്യിലുള്ള സാധനം കിട്ടാത്തതിന്റെ ദേഷ്യം കേട്ടോ അത്. പിന്നെ എനിക്കാണെങ്കിൽ ഇത് മേടിക്കുമ്പോൾ അറിയില്ലായിരുന്നു കേട്ടോ, നല്ല ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണെന്ന്. കുറച്ചൊക്കെ ശ്രദ്ധിക്കണം, കുറച്ച് നമ്മൾ ഡിസിൻഫെക്റ്റ് ഒക്കെ ചെയ്ത് നല്ല സാനിറ്റൈസ് ഒക്കെ ചെയ്തിട്ട് നല്ല ശ്രദ്ധയോടെ ഉപയോഗിക്കണം. പിന്നെ ഒരാൾ യൂസ് ചെയ്തത് അടുത്ത ആൾ യൂസ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കാര്യം കഴിഞ്ഞ് നമ്മൾ സാനിറ്റൈസ് ഒക്കെ ചെയ്ത് സൂപ്പറായിട്ട് വെക്കണം. അപ്പോൾ ബൈ.